കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമുക്ക് വീഡിയോസൊക്കെ ഇടാനായിട്ട് പ്രോപ്പറായിട്ട് ഇടാനായിട്ട് പറ്റുന്നില്ല. അപ്പോൾ കാരണം മറ്റൊന്നുമല്ല കേട്ടോ, കുറച്ചധികം തയ്ക്കാനും അതുപോലെ തന്നെ സെയിൽ ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നേ. അപ്പോൾ പെരുന്നാളൊക്കെ അല്ലേ വരുന്നത്. അപ്പോൾ ഫൈനലി നമ്മൾ തയ്ച്ച കുറച്ച് ഡ്രസ്സിൻ്റെ ഒക്കെ ഫോട്ടോസും വീഡിയോസും ഇപ്പോൾ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ നൈറ്റി ക്ലോത്ത് ഇതുപോലെ എടുത്തു കഴിഞ്ഞാൽ നമുക്കത് സൽവാറായിട്ടും അതുപോലെ തന്നെ നൈറ്റീസായിട്ടൊക്കെ ചെയ്തെടുക്കാന്നുള്ളത് കേട്ടോ. അപ്പോൾ ഇത് മാത്രമല്ല, ഒരുപാട് നൈറ്റിയും അതുപോലെ തന്നെ സൽവാറൊക്കെ സെയിലായിട്ടുണ്ട്. അപ്പോൾ ഇന്ന് കുറച്ച് ഞാൻ പറഞ്ഞല്ലോ ബിസിയാണ്, പ്രത്യേകിച്ച് നോമ്പുമാണ്. അപ്പോൾ അതുകൊണ്ട് പെരുന്നാളൊക്കെയാണ് വരുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് കുറച്ചധികം വർക്ക് തന്നെ ചെയ്തെടുക്കാനുണ്ടായിരുന്നേ. അപ്പോൾ എനിക്ക് ക്യാമറ സെറ്റ് ചെയ്യാനും വീഡിയോസ് എടുക്കാനൊന്നും പറ്റാത്തൊരവസ്ഥയായി പോയിരുന്നു കേട്ടോ. നിങ്ങൾ ഒരുപാട് കൂട്ടുകാർ നമ്മുടെ വീഡിയോയ്ക്ക് താഴെ ഒരുപാട് കമൻറ്റ്സ് ചോദിക്കുന്നുണ്ടായിരുന്നു, ഡൗട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ എന്താ പറയുക മറുപടിയായിട്ട് ഞാൻ ഉടനെ തന്നെ വരും കേട്ടോ. അപ്പോൾ ഇത് നൈറ്റി ക്ലോത്ത് തന്നെയാണ് കേട്ടോ. നൈറ്റി ക്ലോത്തിൽ വന്നിട്ട് സ്ലിറ്റഡ് ആയിട്ടുള്ളൊരു സൽവാർ തയ്ച്ചേക്കുന്നതാണ്. അപ്പോൾ കസ്റ്റമർ എങ്ങനെയാണോ നമ്മളോട് പറയുന്നത് അപ്പോൾ ആ ഒരു രീതിയിൽ നമ്മൾ ചെയ്തെടുക്കുന്നുള്ളൂ. ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ. സ്ലിറ്റഡ് ആയിട്ടുള്ള ടോപ്പൊക്കെ ചെയ്തെടുക്കാൻ പറയുമ്പം നമ്മൾ ആ ഒരു രീതിയിൽ ചെയ്തെടുക്കുന്നത് മാത്രമേ ഉള്ളൂ. ഇതൊക്കെ ടോപ്പായിട്ടൊക്കെ നമ്മൾ തയ്ച്ചു കഴിഞ്ഞാലുണ്ടല്ലോ ഇത് പറയത്തില്ല, ഇത് നമ്മൾ നൈറ്റി ക്ലോത്ത് എടുത്തിട്ടാണ് ചെയ്തേക്കുന്നതെന്നൊന്നും പറയാൻ പറ്റത്തില്ല. അത്രയ്ക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ലുക്കിലാണ് നമ്മൾ ഓരോ ഡ്രസ്സും ഡിസൈൻ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതേ നോക്കിക്കേ, നല്ല പ്ലെയിൻ ആയിട്ടുള്ള ഒക്കെ വരുന്ന പാൻറ്റൊക്കെ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിലുണ്ടല്ലോ നല്ല അടിപൊളിയായിട്ട് ഈ ഡ്രസ്സൊക്കെ വെയർ ചെയ്യാം കേട്ടോ. ഡെയിലി വെയർ ആയിട്ടും നിങ്ങൾക്ക് ഓഫീസ് വെയർ ആയിട്ടൊക്കെ ഇതൊക്കെ ഇടാൻ പറ്റും കേട്ടോ. അപ്പോൾ സ്ലീവ് വന്നിട്ട് 3/4 സ്ലീവാണ് കേട്ടോ. ഒരു 15 ഇഞ്ചൊക്കെ നീളം ഈ ഒരു സ്ലീവിന് നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ നല്ല ലെങ്ത്തിൽ തന്നെയാണ് നമുക്ക് ഈ ഒരു നൈറ്റിയുടെ ക്ലോത്തിൽ സ്ലിറ്റഡ് ആയിട്ടുള്ള ടോപ്പ് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നത് കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരികയാണ്. നൈറ്റി ക്ലോത്ത് എടുത്തിട്ട് നൈറ്റി മാത്രമല്ല, കസ്റ്റമേഴ്സിൻ്റെ ആവശ്യത്തിനനുസരിച്ചിട്ട് നമുക്ക് എന്താണ് ഓരോ ഡ്രസ്സും ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും എന്നുള്ളത് നിങ്ങൾക്ക് കാണിച്ചു തരാണ് കേട്ടോ. അപ്പോൾ പ്രത്യേകിച്ച് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് എനിക്ക് വീഡിയോസ് അങ്ങനെ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് എനിക്ക് ഭയങ്കരമായിട്ട് നിങ്ങൾക്ക് എന്താ പറയുക കാണിച്ചു തരാത്തതുകൊണ്ടുള്ള ഒരു ടെൻഷനുണ്ട്. ഇൻഷാല്ലാ നെക്സ്റ്റ് ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നതാണ് കേട്ടോ. അതായത് കുറച്ചൊന്ന് ഫ്രീ ആയിട്ടാകുമ്പോൾ ഞാൻ എന്തായാലും നിങ്ങൾക്കതൊക്കെ ഷെയർ ചെയ്ത് തരുവേ. അപ്പോൾ ഇത് നൈറ്റി ക്ലോത്ത് വെച്ചിട്ടുള്ള ഒരു സ്ലിറ്റഡ് ടോപ്പാണ്. അപ്പോൾ ഇതിൽ ബാക്കിൽ കുറച്ചധികം ലെങ്ത്തിൽ തന്നെ ഈ ഒരു ക്ലോത്ത് വെച്ച് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് നമുക്ക് ഇങ്ങനെ നമ്മൾ ഫോൾഡ് ചെയ്ത് കഴിഞ്ഞാലും സെയിം ക്ലോത്ത് തന്നെയാണ് നമുക്കിവിടെ കിട്ടുക. ഈ വിത്തൗട്ട് ലൈനിങ് ആണ് കേട്ടോ, ഇത് വിത്തൗട്ട് ലൈനിങ് ആണ്. പക്ഷേ ഞാൻ ഈ ഒരു നൈറ്റിയുടെ ക്ലോത്ത് തന്നെ വെച്ചിട്ടാണ് ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും കുറച്ച് നല്ല വീതിയിൽ തന്നെ കവർ ചെയ്തെടുത്തേക്കുന്നത്.
ഈ ഒരു സ്റ്റിച്ചിങ് വീഡിയോസൊക്കെ ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ട്, എന്നാലും പുതിയ കൂട്ടുകാർക്കാണ് ഞാൻ കാണിച്ചു തരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതും സ്ലിറ്റഡ് ആയിട്ടുള്ള ഒരു ടോപ്പ് തന്നെയാണ്, അധികം ഞാൻ നിവർത്തുന്നില്ല. പിന്നെ ഈ ഒരു സ്ലീവിന് ചെറുതായിട്ടൊരു മോഡൽ ഞാൻ ഇവിടെ ഒന്ന് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു വി കട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഭയങ്കര ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്ന ഒരു ഡിസൈനാണ് ഇത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു ബട്ടൺസൊക്കെ വെച്ചിട്ട് നല്ല അടിപൊളിയാക്കി എടുക്കാം. എന്നാലും ഞാനിപ്പോൾ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല. അപ്പോൾ ഭയങ്കര സിമ്പിളാണ് കേട്ടോ ഈ ഒരു വി കട്ടൊക്കെ ഇവിടെ ചെയ്തെടുക്കുക എന്നുള്ളത്. പുറത്തൊന്നും സ്റ്റിച്ച് കാണാത്ത രീതിയിൽ ഇവിടെ ഒന്നും സ്റ്റിച്ചൊന്നുമില്ല കേട്ടോ. ഞാൻ ജസ്റ്റ് ഇവിടെ ഒന്ന് പതിച്ച് 2 തവണ ഒന്ന് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്, അത്ര മാത്രമേ ഉള്ളൂ. താഴത്തൊന്നും സ്റ്റിച്ച് കൊടുത്തിട്ടില്ല. സ്ലിറ്റഡ് വരുന്ന ടോപ്പ് തന്നെയാണ്. ഇതൊക്കെ നമുക്ക് 300 320 ആ ഒരു റേഞ്ചിലൊക്കെ കൊടുക്കാം കേട്ടോ. അതിൽ കൂടുതലും കൊടുക്കുന്നുണ്ട്, 400 രൂപയ്ക്ക് വരെ കൊടുക്കുന്നുണ്ട്. പ്ലെയിൻ ടോപ്പ് ആയതുകൊണ്ടും നല്ല കോട്ടൺ മെറ്റീരിയൽ ആയതുകൊണ്ടും അജ്രക്കിൽ വരുന്ന പ്രിൻറ്റഡ് ആയതുകൊണ്ടും നല്ല റേറ്റിലൊക്കെ കൊടുക്കാം. ഞാനിവിടെ ഇപ്പോൾ ആ ഒരു റേഞ്ചിലാണ് കേട്ടോ കൊടുക്കുന്നത്. പല സ്ഥലങ്ങളിലും ഓരോ റേറ്റ് ഡിപ്പെൻഡ് ചെയ്തിരിക്കും കേട്ടോ, ഓരോ സ്ഥലത്തിന് ഡിപ്പെൻഡ് ചെയ്തിരിക്കും ആ ഒരു റേറ്റ് ഇടുക എന്നുള്ളത്. അപ്പോൾ ഞാൻ ആ ഒരു റേറ്റിൽ തന്നെയാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇത് രണ്ടും ടോപ്പാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇന്ന് സെയിൽ ചെയ്യേണ്ട സംഭവങ്ങളാണ്. പിന്നെ ഉള്ളത് നൈറ്റിയാണ് കേട്ടോ. നൈറ്റിയിൽ ഇപ്പം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ ഒരു നെക്കാണ്. നെക്കിന് എത്രയാണ് രൂപ എന്ന് ചോദിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ എവിടെ നിന്നാണ് നെക്ക് കിട്ടുകയെന്ന് ചോദിച്ചിട്ടുണ്ട്. നെക്കൊക്കെ ഞാൻ ത്രെഡ് ഹൗസ് തന്നെയാണ് വാങ്ങിക്കുന്നത്. പിന്നെന്താ, ഓരോ സീസണിൽ ഓരോ മോഡൽസ് ആയിരിക്കും കിട്ടുക. അപ്പോൾ ഇപ്പം എനിക്ക് കിട്ടിയേക്കുന്ന മോഡൽസ് ഇതാണ് കേട്ടോ. നമ്മൾ പ്രിഫർ ചെയ്യണം ഏതൊക്കെയാണ് നല്ല നല്ല മോഡൽസ് നോക്കിയിട്ട്. റേറ്റ് നന്നേ കുറഞ്ഞിട്ട് എടുക്കുമ്പോൾ നമുക്ക് ആ ഒരു പെർഫെക്ഷൻ നമുക്കതിൽ കിട്ടത്തില്ല. അപ്പോൾ പഴയതിനേക്കാളും എനിക്ക് നല്ല ഭംഗിയായിട്ട് ഇത് തോന്നുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു നെക്കിൻ്റെ ലെങ്ത്ത്, അതായത് പിന്നെന്താ ഇറക്കം കുറച്ചുകൂടെ കൂട്ടിയിട്ട് എങ്ങനെയാണ് കിട്ടുകയെന്ന് ചോദിച്ചിട്ടുണ്ട്. ഈ ഒരു ഡിസൈനിൽ മാത്രം നിങ്ങൾ കവർ ചെയ്തെടുക്കുമ്പോൾ 5 ഇഞ്ച് മാത്രമാണ് ഇറക്കം കിട്ടുക. അപ്പോൾ ഞാൻ ഇച്ചിരി കൂടി ഒരു 1.5 ഇഞ്ചോളം അല്ലെങ്കിൽ 1 ഇഞ്ചോളം ഇതുപോലെ കൂട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. അതായത് ഈ ഒരു വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ തന്നെ ഇതിൽ ഇവിടെ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കൊരു 6 ഇഞ്ചെങ്കിലും ഒരു ഇറക്കം കിട്ടുന്നുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ നെക്ക് കുടുങ്ങി പോകാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അധികം എന്താ പറയുക കുടുങ്ങാത്ത അല്ലെങ്കിൽ കുറച്ചുകൂടെ ഫ്രീ ആയിട്ട് വേണ്ടുന്ന കൂട്ടുകാർക്കൊക്കെ ഈ ഒരു രീതിയിൽ തയ്ക്കാം. അപ്പോൾ നിങ്ങൾ സെയിൽ ചെയ്യാനാണെന്നുണ്ടെങ്കിൽ മാക്സിമം ഈ ഒരു രീതിയിൽ തന്നെ ചെയ്തെടുക്കുന്നതാണ് കുറച്ചുകൂടെ ബെറ്റർ കേട്ടോ. കാരണം അവർക്ക് അത്രയും നെക്ക് വേണ്ട എന്നുണ്ടെങ്കിൽ ഈ ഒരു ഭാഗത്ത് എന്താ പറയുക ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അല്ല നെക്ക് വൈഡായിട്ട് വേണമെന്ന കൂട്ടുകാർക്ക് ഇങ്ങനെ തന്നെ ചെയ്തെടുക്കണം എന്നാണ് എൻ്റെ ഒരു ഓപ്ഷൻ കേട്ടോ. എങ്കിൽ മാത്രം നല്ല ഒരു പെർഫെക്ഷനോടെ കിട്ടത്തുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ നെക്ക് കുറച്ചുകൂടെ കയറിയിട്ടും അതുപോലെ തന്നെ ഇടുങ്ങിയിട്ടും തോന്നും കേട്ടോ. അപ്പോൾ ഇതും അജ്രക്കിൽ വരുന്നൊരു നൈറ്റിയാണ്. പിന്നെന്താ ക്ലോത്ത് എവിടെ നിന്നാണ്? ശിവശക്തി നിന്നാണ് കേട്ടോ. ക്ലോത്ത് കണ്ണൂർ ശിവശക്തി സ്റ്റോറിൽ നിന്നാണ് ഞാൻ എടുക്കാറുള്ളത്. ഹോൾസെയിലായിട്ടൊക്കെ എടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് റേറ്റിൽ ഡിഫറെൻറ്റ് വരും കേട്ടോ. ഇതും അജ്രക്കിൽ തന്നെ വരുന്നൊരു പ്രിൻ്റഡ് ആണ്. രണ്ടും വേറെ വേറെ പ്രിൻ്റഡ് ആണ്. അജ്രക്കിലാണ് ഞാൻ ഇപ്രാവശ്യം കുറച്ചുകൂടെ ക്ലോത്ത് എടുത്തിട്ടുള്ളത്. എനിക്ക് കസ്റ്റമേഴ്സിൻ്റെ ആവശ്യമുണ്ടായിരുന്നു അജ്രക്കിൽ തന്നെ വരുന്ന ക്ലോത്ത് എടുക്കണം എന്നുള്ളത്. പിന്നെ നെക്കിൻ്റെ പാറ്റേൺസിലും വ്യത്യാസമുണ്ട് കേട്ടോ. ഗോൾഡനും അതുപോലെ തന്നെ ബ്ലൂ ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ സെലക്റ്റീവായിട്ട് എടുക്കുക എന്ന് മാത്രമേ ഉള്ളൂ. ഓരോ പിന്നെ നൈറ്റിയുടെ ക്ലോത്ത് നമ്മുടെ മനസ്സിലുണ്ടാവുക. അപ്പോൾ അതിനനുസരിച്ചിട്ട് നെക്ക് പീസ് ഒക്കെ സെലക്ട് ചെയ്തെടുക്കുക. കുറച്ച് ടൈം എടുത്ത് പ്രിഫർ ചെയ്യേണ്ട ഒരു സംഭവം തന്നെയാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ ഇതേ അടുത്തൊരു അജ്രക്കിൽ വരുന്നൊരു പ്രിൻ്റഡ് ആണ്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. അപ്പോൾ ഈ ഒരു മോഡലിൻ്റെ വേറൊരു കളർ പാറ്റേൺ ആണ് കേട്ടോ ഇത്. സെയിം തന്നെയാണ്, കളറിൽ ഡിഫറെൻറ്റ് വന്നെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെ ആയിരുന്നു ഇന്നത്തെ എൻ്റെ ജോലി കേട്ടോ. പക്ഷേ എനിക്ക് വീഡിയോസ് എടുക്കാനായിട്ട് ഒരു നിമിഷം പോലും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇത് അജ്രക്കല്ല, പ്ലെയിൻ ക്ലോത്ത് തന്നെയാണ്. കുറച്ചുകൂടെ ലെങ്ത്ത് കൂടിയ 3.20 ലെങ്ത്ത് വരുന്ന ക്ലോത്താണ്. കുറച്ചുകൂടെ സൈസ് ഉള്ളവർക്കുള്ള നൈറ്റിയാണിത്. അപ്പോൾ ഇതിലും ഞാൻ സെയിം തന്നെയാണ് നെക്ക് പീസ് വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇച്ചിരി ഇവിടെ ഇറക്കം കൂട്ടിയിട്ടും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ പിന്നെന്താ, സ്റ്റിച്ചിങ് സംബന്ധിച്ചിട്ടുള്ള എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ചോദിച്ചോളൂ കേട്ടോ. ഞാൻ ഫ്രീ ആവുന്ന സമയത്ത് എല്ലാവർക്കും റിപ്ലൈ തരുന്നതാണ്. അപ്പോൾ ഇൻഷാല്ലാ എന്താ അൽഹംദുലില്ലാ നല്ല രീതിയിൽ ഇപ്രാവശ്യം ഞാൻ നോമ്പിന് ക്ലോത്ത് എടുത്തത് മുഴുവൻ സ്പോട്ടിന് സെയിലായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ക്ലോത്ത് എടുത്ത് സ്പോട്ടിന് പിന്നെന്താ ഫോട്ടോസൊക്കെ ഷെയർ ചെയ്യുമ്പോൾ ആ ഒരു സമയത്ത് തന്നെ എനിക്ക് എല്ലാം സെയിലാവും. അപ്പോൾ ഞാൻ തയ്ച്ചു കൊടുക്കേണ്ട ആ ഒരു സമയം മാത്രമേ എനിക്ക് വരത്തുള്ളൂ. അല്ലെങ്കിൽ ക്ലോത്തൊക്കെ ഇതെങ്ങനെ സെയിലാക്കും അങ്ങനെ ഒരു ടെൻഷനൊന്നും എനിക്ക് ഉണ്ടാവത്തില്ല. അപ്പോൾ നിങ്ങളും ഇതുപോലൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. വീട്ടിലൊക്കെ വെറുതെ ഇരിക്കുന്ന കൂട്ടുകാരാണ് എന്നുണ്ടെങ്കിൽ ഒക്കെ ഒന്ന് ചെയ്ത് നോക്കുക. പെരുന്നാളിലേക്ക് കുറച്ചധികം തന്നെ ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യാനുണ്ട്. പിന്നെന്താ മെറ്റീരിയൽസൊക്കെ എടുത്തിട്ട് തയ്ക്കുന്ന കൂട്ടുകാർ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഒരുപാട് സംഭവങ്ങളുണ്ട് കേട്ടോ തയ്ക്കാനായിട്ട് പെരുന്നാളിൻ്റെ ആ ഒരു സമയത്ത്. അപ്പോൾ ഞാൻ കുറച്ച് നെക്ക് പീസ് നിങ്ങൾക്ക് കാണിച്ചു തരട്ടെ. അപ്പോൾ നെക്ക് പീസ് ഇതേ ഈ ഒരു പാറ്റേണിലാണ് കേട്ടോ നമുക്ക് കിട്ടുക. ഇതുപോലെ വലിയൊരു ഷീറ്റായിട്ടാണ് കിട്ടുക. ഞാനതിൽ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഓരോ പീസായിട്ട് എടുക്കുകയാണ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതിന് ഓരോ പീസിന് വന്നിട്ട് 25-30 രൂപയൊക്കെ റേറ്റ് വരും കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മൾ ബാർഗെയിൻ ചെയ്ത് അല്ലെങ്കിൽ ഒരുമിച്ച് എടുക്കുന്ന സമയത്ത് ചെറിയൊരു റേറ്റ് ഡിഫറൻസൊക്കെ വന്നിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ ഇച്ചിരി വർക്കൊക്കെ കൂടുമ്പോൾ അത്രയും റേറ്റ് നമ്മൾ നൈറ്റിക്കൊക്കെ ഇടേണ്ട ആവശ്യം വരും. അപ്പോൾ ഇത് വന്നിട്ട് റൗണ്ട് നെക്കിൽ ഈ ഒരു പാറ്റേണിൽ വരുന്നതാണ് കേട്ടോ. യെല്ലോ തീമിൽ വരുന്നതാണ്. ഇത് റൗണ്ട് നെക്കാണ് കേട്ടോ.
ഇതൊക്കെ റൗണ്ട് നെക്കാണേ. ഇത് ഇപ്പോൾ ഞാൻ പുതിയതായിട്ട് എടുത്ത കളക്ഷനിലൊന്നാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ വലിയ ഷീറ്റായിട്ടാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ ഞാൻ ഓരോന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തതിൻ്റെ ബാക്കി ഷീറ്റാണ് കേട്ടോ നിങ്ങൾക്ക് കാണിച്ചു തരാൻ ഞാൻ ആദ്യമേ വിട്ടുപോയതാണ്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമുക്ക് കിട്ടുക കേട്ടോ. അപ്പോൾ നിങ്ങളും ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീട്ടിലെന്തായാലും വെറുതെ ഇരിക്കുന്ന കൂട്ടുകാർ ഒട്ടും മടിക്കാതെ ഇതുപോലെ നൈറ്റി ക്ലോത്തൊക്കെ എടുത്തിട്ട് ഒന്ന് വീട്ടിലിരുന്നുകൊണ്ടൊരു ജോലി ചെയ്യാൻ താല്പര്യപ്പെടുക കേട്ടോ. നമുക്ക് എന്തായാലും നമ്മുടേതായിട്ടുള്ള ആവശ്യങ്ങൾക്ക് ആ ഒരു ക്യാഷ് ഉപകരിക്കും കേട്ടോ. അപ്പോൾ see you, take care. Next ഒരു അടിപൊളി സ്റ്റിച്ചിങ് വീഡിയോസായിട്ട് വേഗം വരാം കേട്ടോ. നോൻപാണ്, അപ്പോൾ അതുകൊണ്ട് തന്നെ ലോങ് വീഡിയോസ് എടുക്കാനായിട്ട് കുറച്ചധികം ബുദ്ധിമുട്ടുണ്ട്. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ ചടപ്പടയെ അടിച്ചങ്ങ് പോവുകയാണ്, തയ്ച്ചങ്ങ് പോവുകയാണ്. അപ്പം കുറച്ചൊന്ന് ഫ്രീ ആയി കഴിഞ്ഞിട്ടാകുമ്പം നിങ്ങൾക്ക് എന്തായാലും ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു സ്റ്റിച്ചിങ് വീഡിയോസ് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ പഴയ വീഡിയോസൊക്കെ ഒന്ന് കാണാത്ത കൂട്ടുകാർ എന്തായാലും ഒന്ന് കണ്ടു നോക്കണേ. അപ്പോൾ അടുത്തൊരു വീഡിയോസായിട്ട് വേഗം വരാം. Take care, bye.